പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി സങ്കീർത്തനങ്ങൾ അധ്യായം അൻപത്തിയൊമ്പത് എൻ്റെ ദൈവമേ ശത്രുക്കളുടെ കയ്യിൽ നിന്നും എന്നെ മോചിപ്പിക്കണമേ എന്നെ എതിർക്കുന്നവനിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ ദുഷ്കർമ്മികളിൽ നിന്നും എന്നെ വിടിവിക്കണമേ രക്തദാഹികളിൽ നിന്ന് എന്നെ കാത്തുകൊള്ളണമേ അതാ അവർ എൻ്റെ ജീവന് വേണ്ടി പതിയിരിക്കുന്നു ക്രൂരർ എനിക്കെതിരായി സംഘം ചേരുന്നു കർത്താവേ ഇത് എൻ്റെ അതിക്രമമോ പാപമോ നിമിത്തമല്ല എന്റെ തെറ്റുകൾ കൊണ്ടല്ല അവർ ഓടിയെടുക്കുന്നത് ഉണർനിഴുതയത്തിൻ്റെ സഹായത്തിന് വരെയണമേ അങ്ങ് തന്നെ കാക്കയണമേ സൈന്യങ്ങളുടെ ദൈവമായ കർത്താവേ അങ്ങ് ഇസ്രായേലിന്റെ ദൈവമാണ് ജനതകളെ ശിക്ഷിക്കാൻ അങ്ങ് ഉണരേണമേ വഞ്ചനയോട് തിന്മ നിരൂപിക്കുന്നവരിൽ ഒരുവിനെയും വെറുതെ വിളരുതേ സന്ധ്യ തോറും അവർ മടങ്ങി വരുന്നു നായ്ക്കളെ പോലെ ഓലിയിട്ടുകൊണ്ട് നഗരത്തിലെന്നും ഇര തീടി നടക്കുന്നു അവരുടെ വായ അസഭ്യം ചൊരിയുന്നു അവരുടെ അതിരങ്ങൾ വാളാണ് ആരുണ്ട് കേൾക്കാൻ എന്ന് അവർ വിചാരിക്കുന്നു കർത്താവേ അങ്ങ് അവരെ പരിഹസിക്കുന്നു അവിടുന്ന് സകല ജനതകളെയും പുച്ഛിക്കുന്നു എൻ്റെ ബലമായവനെ ഞാൻ അങ്ങേക്ക് സ്തുതി പാടും ദൈവമേ അങ്ങ് എനിക്ക് കോട്ടയാണ് എൻ്റെ ദൈവം കരിഞ്ഞ് എന്നെ സന്ദർശിക്കും എൻ്റെ ശത്രുക്കളുടെ പരാജയം കാണാൻ അവിടുന്ന് എനിക്കിടയാക്കും അവരെ കൊന്നുകളയരുത് അല്ലെങ്കിൽ ജനം അവിടുത്തെ വിസ്മരിക്കും ഞങ്ങളുടെ പരിചയമായ കർത്താവെ അവിടുത്തെ ശക്തിയാൽ അവരെ ചിതറിച്ച് ക്ഷയിപ്പിക്കണു അവരുടെ വായിലെ പാവം നിമിത്തം അതരങ്ങളിലെ വാക്കുകൾ മൂലം അഹങ്കാരികളായ അവർ കെണിൽ കുടുങ്ങട്ടെ അവർ ചൊരിയുന്ന ശാപവും നുണയും മൂലം ക്രോധത്തോടെ അവരെ സംഹരിക്കണമേ അവരെ ഉന്മൂലനം ചെയ്യണമേ അങ്ങനെ ദൈവം യാക്കോവിൻ്റെ മേൽ വാഴുന്നുവെന്ന് ഭൂമിയുടെ അതിരുകളോളം മനുഷ്യൻ അറിയട്ടെ സന്ധ്യതോറും അവർ മടങ്ങി വരുന്നു നായ്ക്കളെ പോലെ ഊലിയിട്ടുകൊണ്ട് അവർ നഗരത്തിലെങ്ങോ ഇരതേടി നടക്കുന്നു അവർ വേണ്ടി ചുറ്റിത്തിരിയുന്നു തൃപ്തിയാവോളം കിട്ടിയില്ലെങ്കിൽ അവർ മുറുമുറുക്കുന്നു ഞാൻ അങ്ങയുടെ ശക്തി പാടി പുകഴ്ത്തും പ്രഭാതത്തിൽ ഞാൻ അങ്ങയുടെ കാരുണ്യം ഉച്ചത്തിൽ പ്രകീർത്തിക്കും എൻ്റെ കഷ്ടതയുടെ കാലത്ത് അങ്ങ് എൻ്റെ കോട്ടയും അഭയവുമായിരുന്നു എൻ്റെ ബലമായവനെ ഞാൻ അങ്ങേയ്ക്ക് സ്തുതികൾ ആരംഭിക്കും ദൈവമേ അങ്ങാണ് എൻ്റെ ദുർഹം എന്നോട് കാരുണ്യം കാണിക്കുന്ന ദൈവം സകലത്തിൻ്റെ നാഥനായ ദൈവമേ ഞങ്ങളുടെ കഷ്ടതയുടെ ഓരോ നിമിഷങ്ങളിലും നിൻ്റെ സ്നേഹവും നീ ഞങ്ങൾക്ക് അഭയവുമായി മാറയണമേ നിൻ്റെ കാരുണ്യത്താൽ ഞങ്ങൾ ഈ ഓരോ നിമിഷങ്ങളുടെയും ഞങ്ങളുടെ ജീവിതത്തിന് നിനക്ക് സ്തുതികൾ അർപ്പിക്കുന്നു നിന്നെ പാടി പുകഴ്ത്തിക്കൊണ്ട് നിന്നെ സ്നേഹിച്ചുകൊണ്ട് നീ ഞങ്ങൾക്കായി നൽകിയ നല്ല വചനങ്ങളെ അനുസരിച്ചുകൊണ്ട് ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ പരിശുദ്ധാത്മാവ്